മോഹൻലാൽ ചിത്രം ഹൃദയപൂർവ്വം ബോക്സ് ഓഫീസിൽ മിന്നുന്ന കളക്ഷൻ സ്വന്തമാക്കി മുന്നേറുന്നു. ചിത്രത്തിൽ മോഹൻലാലിന്റെ അഭിനയത്തിനും തിരക്കഥയ്ക്കും വലിയ കയ്യടിയാണ് ലഭിക്കുന്നത്. സിനിമ 100 കോടി ക്ലബിൽ കയറുമോ എന്നതാണ് ഇപ്പോൾ ആരാധകർ ഉറ്റുനോക്കുന്നത്.
ഹൃദയത്തിൽ തൊടുന്ന ഓണസമ്മാനമായിരുന്നു മോഹൻലാലും സത്യനന്തിക്കാടും പ്രേക്ഷകർക്ക് സമ്മാനിച്ചത്. ആരാധകരും സിനിമാ പ്രേമികളും അത് ഏറ്റെടുക്കുന്ന കാഴ്ച തന്നെയാണ് പിന്നീട് അങ്ങോട്ട് കണ്ടത്. ബോക്സ് ഓഫീസിൽ കളക്ഷൻ മുന്നേറ്റം തന്നെയാണ് ഇപ്പോൾ ഹൃദയപൂർവ്വം ചിത്രം കാഴ്ചവെക്കുന്നതും. മികച്ച പ്രതികരണമാണ് സിനിമയ്ക്ക് എങ്ങും ലഭിക്കുന്നത്. സിനിമയുടെ തിരക്കഥയ്ക്കും മോഹൻലാലിന്റെ പ്രകടനത്തിനും വലിയ കയ്യടി ലഭിക്കുന്നുണ്ട്. കാരണം അത്രയ്ക്ക് ഗംഭീരമാണ് ഹൃദയപൂർവ്വം എന്ന സിനിമ പ്രേക്ഷകർക്ക് സമ്മാനിച്ചത് തന്നെ. സിനിമ 100 കോടി ക്ലബിൽ ഇടം നേടുമോ എന്നാണ് ഇപ്പോൾ ആരാധകർ ഉറ്റുനോക്കുന്ന മറ്റൊരു കാര്യം. റിലീസ് ചെയ്ത് രണ്ടാഴ്ച പിന്നിടുമ്പോൾ 62 കോടിക്ക് മുകളിലാണ് ചിത്രം ഇതുവരെ സ്വന്തമാക്കിയിരിക്കുന്നത്. വൈകാതെ തന്നെ ചിത്രം 100 കോടി നേടുമെന്നാണ് സിനിമാ പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. എമ്പുരാൻ, തുടരും എന്നീ ഹിറ്റുകൾക്ക് ശേഷം മോഹൻലാലിന്റെ ഒരു ഹാട്രിക് വിജയം തന്നെയാണ് ഹൃദയപൂർവ്വം സമ്മാനിക്കുന്നത്. 31 കോടിക്ക് മുകളിലാണ് ഹൃദയപൂർവ്വത്തിന്റെ കേരളത്തിൽ നിന്നുള്ള നേട്ടം. ആദ്യ ദിനം 8 കോടി നേടിയപ്പോൾ സിനിമയ്ക്ക് തുടർന്നുള്ള ദിവസങ്ങളിലെല്ലാം വലിയ നേട്ടമുണ്ടാക്കാൻ സാധിച്ചു. രണ്ടാം ദിനം 7 കോടിയും മൂന്നാം ദിവസം 8 കോടിയും ഹൃദയപൂർവ്വം നേടി. ചിത്രത്തിൽ മോഹൻലാൽ സംഗീത് പ്രതാപ് കോംബോ കലക്കിയെന്നാണ് പ്രതികരണങ്ങൾ. സംഗീതിന്റെ പ്രകടനത്തിന് വലിയ സ്വീകാര്യത ലഭിക്കുന്നുണ്ട്. ചിത്രത്തിലെ തമാശകളെല്ലാം വർക്കായെന്നും ഒരു പക്കാ ഫീൽ ഗുഡ് തന്നെയാണ് സിനിമ സമ്മാനിച്ചതെന്നും അഭിപ്രായങ്ങളുണ്ട്. എമ്പുരാനും തുടരുമിനു ശേഷം മോഹൻലാലിന്റെ മൂന്നാമത്തെ വിജയ ചിത്രം കൂടിയാണ് ഹൃദയപൂർവ്വമെന്ന് സിനിമാ പ്രേമികൾ ഒന്നടങ്കം പറയുന്നു. ഇപ്പോഴിതാ ചിത്രത്തിലെ പുതിയ ലിറിക് വീഡിയോ എത്തിയിരിക്കുകയാണ്. ജസ്റ്റിൻ പ്രഭാകർ സംഗീതമൊരുക്കിയ കരയാതെ എന്ന ഗാനം ആലപിച്ചിരിക്കുന്നത് ബൽറാമാണ്. മനു മഞ്ജിത്താണ് വരികൾ ഒരുക്കിയിരിക്കുന്നത്. ഈ സിനിമയിൽ സന്ദീപ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ മോഹൻലാൽ സ്വീകരിച്ച മാർഗം പൂർണ്ണ വിജയമാണെന്ന് നമുക്ക് ഒറ്റവാക്കിൽ പറയാം. കാരണം ഇതുവരെയുള്ള ഹീറോയിസമൊന്നുമല്ല, യാതൊരു ഹീറോയിസവുമില്ലാതെ മാന്യനായ ബാച്ചിലറുടെ വേഷത്തിൽ ലാലേട്ടൻ പ്രേക്ഷകരെ ചിരിപ്പിക്കുകയും കരയിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഉള്ളിൽ തൊടുന്ന പ്രകടനത്തിലൂടെ സ്ക്രീനിലേക്ക് വീണ്ടും തന്റെ സ്വതസിദ്ധമായ ലാൽ മാജിക് അദ്ദേഹം കൊണ്ടുവന്നു. സംഗീത് പ്രതാപ് മോഹൻലാലിനൊപ്പം തകർത്തഭിനയിച്ച് പ്രേക്ഷകരെ ചിരിപ്പിച്ചു. മാളവിക മോഹൻ ഇതുവരെ ഗ്ലാമറായി നിന്നിട്ടുണ്ടെങ്കിലും താൻ ഒരു നല്ല നടി കൂടിയാണെന്ന് ഹൃദയപൂർവ്വത്തിലൂടെ ബോധ്യപ്പെടുത്തി. സംഗീത മാധവൻ, സിദ്ദിഖ് തുടങ്ങിയ അഭിനേതാക്കൾ തങ്ങളുടെ ഭാഗങ്ങൾ ഗംഭീരമാക്കി എന്ന് വേണമെങ്കിൽ പറയാം. അവസാന ഘട്ടത്തിലെത്തിയ മീര ജാസ്മിനും സിനിമയിലെ അവിഭാജ്യ ഘടകമായി മാറുന്ന കാഴ്ചയും നാം കണ്ടു. സത്യൻ അന്തിക്കാടിന്റെ മകനും സംവിധായകനുമായ അഖിൽ സത്യൻ കഥയെഴുതിയ ഹൃദയപൂർവ്വം പ്രണയം, കോമഡി ഘടകങ്ങൾ എല്ലാം ഒന്നുചേരുന്ന ലളിതമായ ഹൃദയത്തിൽ തൊടുന്ന ഒരു ചിത്രമെന്ന് ഒറ്റവാക്കിൽ പറയാം. സോനു ടി.പി. തന്റെ തിരക്കഥയിൽ മാന്ത്രികത കാണിച്ചിരിക്കുകയാണ്. സത്യൻ അന്തിക്കാട് എന്ന സംവിധായകൻ ലളിതമായൊരു പ്രമേയത്തെ അതിമനോഹരമായി തന്നെ വെളുത്തിരയിൽ എത്തിച്ചു. അത് അദ്ദേഹത്തിന്റെ മാജിക് തന്നെയാണ്. മോഹൻലാൽ എന്ന താരത്തിന്റെ ഇമേജ് കണക്കിലെടുക്കാതെയുള്ള കഥാപാത്രത്തെ രൂപകൽപ്പന ചെയ്ത രീതിയും അദ്ദേഹത്തിന്റെ പ്രകടനവുമെല്ലാം ഈ സിനിമയുടെ നട്ടെല്ല് തന്നെയാണ്. ആയതിനാൽ തന്നെ ചിത്രത്തിലെ ഓരോ രംഗവും മലയാളികൾ ഒന്നടങ്കം സ്വീകരിച്ചതായി തന്നെയാണ് ചിത്രത്തിലെ ബോക്സ് ഓഫീസ് കളക്ഷൻ റെക്കോർഡുകളും എല്ലാം കാണിക്കുന്നത്.
Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.